അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലൽ ആലി വൽ അസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദു. ഫയാ അയ്യുഹന്നാസ് ഉസീകും ഇബാദല്ലാഹ് വനഫ്സി അവ്വലം ബിതഖ്വല്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ശ്രോതാക്കളെ, മാഷാ അല്ലാഹ്, നമ്മുടെ അൽ മുനാസിർ വാട്സ്ആപ്പ് ഗ്രൂപ്പ് പുതിയ ഒരു സംവാദത്തിന് വേദിയാവുകയാണ്. സുന്നത്ത് ബിദ്അത്ത് എന്ന ശീർഷകത്തിലാണ് ഈ ചർച്ച സംഘടിപ്പിക്കപ്പെടുന്നത്. സുന്നി വിഭാഗത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനും മുജാഹിദ് വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അൻവർ മുഹമ്മദ് മൗലവി മാള എന്ന സഹോദരനുമാണ് ഈ സംവാദത്തിൽ പങ്കെടുക്കുന്നത്. സുന്നത്ത് ബിദ്അത്ത് നിർവചിക്കുന്നതിൽ മുജാഹിദ് വിഭാഗത്തിന് കൃത്യമായ അബദ്ധവും അപാകതയും സംഭവിച്ചിട്ടുണ്ട്. അവർ മനസ്സിലാക്കിയതിൽ ധാരാളം പോരായ്മകൾ ഉണ്ട്. ഇതാണ് സുന്നി പക്ഷത്ത് നിന്ന് എൻ്റെ വാദമായി ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. എന്നാൽ മുജാഹിദ് വിഭാഗത്തിന് അപാകതകൾ സുന്നത്തും ബിദ്അത്തും മനസ്സിലാക്കുന്നതിലും നിർവചിക്കുന്നതിലും സംഭവിച്ചിട്ടില്ല എന്നാണ് സുഹൃത്ത് അൻവർ മുഹമ്മദ് മൗലവി വാദിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് കൃത്യമായ വ്യവസ്ഥയിൽ നടക്കുന്ന ഒരു ചർച്ചയായതുകൊണ്ട് തന്നെ ശ്രോതാക്കൾക്ക് കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്താനും പഠിക്കാനും മനസ്സിലാക്കാനും സാധ്യമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും നിഷ്പക്ഷ ബുദ്ധിയാ കാര്യങ്ങൾ വിലയിരുത്തി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുന്നികളും മുജാഹിദുകളും തമ്മിൽ ധാരാളം കാര്യങ്ങളിൽ അഭിപ്രായ വൈരുദ്ധ്യങ്ങളുണ്ട്. അതിലേറ്റവും മുഖ്യമായ ഒരു വിഷയം സുന്നത്ത് ബിദ്അത്ത് എന്നത് തന്നെയാണ്. സുന്നികൾ പല കാര്യങ്ങളും സുന്നത്താണ് എന്ന് പറയുമ്പോൾ മുജാഹിദുകൾ അതല്ല, അത് ബിദ്അത്താണ് എന്നാണ് പറയാൻ ശ്രമിക്കാറുള്ളത്. ഏതൊരു നല്ല കാര്യം സുന്നികൾ ചെയ്യുമ്പോഴും അതൊന്നും ഇസ്ലാമിക പ്രമാണത്തിൽ ഇല്ല, അതെല്ലാം ബിദ്അത്താണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുക അല്ലെങ്കിൽ പുറം തള്ളുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം കാലാകാലമായി അനുവർത്തിച്ചു പോരുന്നത്.
എന്താണിതിൻ്റെ കാരണം? മുജാഹിദുകളോട് എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത് എന്ന് ചോദിക്കുമ്പോൾ അവർക്കതിന് കൃത്യമായ ഒരു മറുപടി പറയാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ 4 മൗലവിമാര് 40 മറുപടിയായിരിക്കും അതിന് പറയുക. അതിൻഷാ അല്ലാഹ് ഈ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ. ചില ആളുകൾ പറയും സുന്നത്ത് എന്ന് പറഞ്ഞാൽ നബിയുടെ വാക്ക് പ്രവൃത്തി മൗനാനുവാദം എന്ന് പറയും. വേറെ ചില ആളുകൾ പറയും സഹാബത്തിന്റെ വാക്ക് പ്രവൃത്തി മൗനാനുവാദവും കൂടെ അതിൽ പെടുന്നു പറയും. മൂന്നാമത് വേറൊരു മൗലവി വന്നിട്ട് പറയും നബിയും സഹാബത്തും മാത്രമല്ല അക്കാലത്തൊന്നും ദീന് പൂർത്തിയായിട്ടില്ല, നബിന്റെയും സഹാബത്തിന്റെയും കാലത്തൊന്നും ദീന് പൂർത്തിയായിട്ടില്ല, മറിച്ച് ആദ്യത്തെ 3 നൂറ്റാണ്ടും കൂടിയും കൂട്ടണം എന്നും പറയും. ഇതാണ് അവസ്ഥ. കാരണം ഇവർക്ക് സുന്നത്തും ബിദ്അത്തും മനസ്സിലാകുന്നില്ല. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ തന്നെ ദീന് പൂർണ്ണമായിട്ടുണ്ട് എന്ന് നാഴികക്ക് 40 വട്ടം മോദിയിട്ട് പിന്നെ ഒരു കാര്യവും ദീനിൽ ഉണ്ടാക്കാൻ പാടില്ല, ചേർക്കാൻ പാടില്ല എന്ന് പറയുന്ന മൗലവിമാര് തന്നെ പറയും നബിന്റെ കാലത്തില്ലാത്ത സഹാബത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് സഹാബത്തിന്റെ ചര്യയും അതും സുന്നത്തിൽ വരുന്നതാണ്. അപ്പം നബിന്റെ കാലത്ത് പൂർത്തിയായിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അന്നേരം പിന്നെ അതിന് മറുപടി ഉണ്ടാവില്ല. ഇനി സഹാബത്തിന്റെ കാലം കഴിഞ്ഞ് താബീങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പോ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞ് താബിഈങ്ങളുടെ കാലം ആദ്യത്തെ 3 നൂറ്റാണ്ടും കൂടെ സുന്നത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. ഇത്തരത്തിലാണ് കാലങ്ങളായി മുജാഹിദ് പ്രസ്ഥാനം ഈ സുന്നത്തെ ബിദ്അത്തിനെ നിർവചിച്ചിട്ടുള്ളത്. എത്രത്തോളം അവരതിനെ നിർവചിക്കാനും വിശദീകരിക്കാനും ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം അവർ അപാകതയിലേക്കും അബദ്ധത്തിലേക്കും കൂപ്പുകുത്തിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഇൻഷാ അള്ളാഹ് ഈ ചർച്ച കൊണ്ട് നമുക്ക് ബോധ്യപ്പെടും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യം ചെയ്യാൻ പാടില്ല എന്ന ഒരു മതനിയമം സഹാബത്തിന് സ്വീകാര്യമായിരുന്നില്ല. നബി തങ്ങൾ കൽപ്പിച്ചിട്ടില്ലാത്ത, നബി തങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത, അല്ലെങ്കിൽ നബി തങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യവും ദീനിന്റെ വിഷയത്തിൽ ചെയ്യാൻ പാടില്ല എന്നത് സഹാബത്തുൽ കിറാം പോലും തള്ളിക്കളഞ്ഞൊരു വാദമാണത്. അതാണ് ഇന്ന് മുജാഹിദുകൾ ഏറ്റുപിടിച്ച് നടക്കുന്നത് എന്നത് വളരെ ഖേദകരമാണ്. ഒന്നുകിൽ അവരുടെ അറിവ് കുറവ്, അല്ലെങ്കിൽ വിവരക്കുറവ്. ഇക്കാരണത്താലാണ് അത്തരത്തിലുള്ള ഒരു വിദണ്ഡവാദവുമായി ലോക മുസ്ലിമീങ്ങൾ ചെയ്യുന്ന സർവ നന്മകളെയും ബിദ്അത്താക്കി മുദ്രകുത്തി അവരെ ചിത്രീകരിച്ച് തള്ളിക്കളയാൻ അവർക്ക് പ്രേരണയായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.
പരിശുദ്ധ ഖുർആനിൻ്റെ ക്രോഡീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ചർച്ച സഹാബത്തിന് ഇടയിൽ നടന്നത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. യമാമ യുദ്ധത്തിൽ, മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള യുദ്ധത്തിൽ ധാരാളം ഖുർആഉകൾ അഥവാ ഖുർആൻ മനപ്പാഠമുള്ള സഹാബത്ത് മരണപ്പെട്ടു പോയി. സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഒന്നാം ഖലീഫ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് പോയി. അവിടുന്ന് പറഞ്ഞു, അബൂബക്കർ, ഇങ്ങനെ ഹാഫിളീങ്ങളായ ഖുർആൻ മനപ്പാഠമുള്ള ആളുകൾ മരണപ്പെട്ടു പോയാൽ പിൻഗാമികൾക്ക് ഖുർആൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അബൂബക്കറെ, നീ ഒരു തീരുമാനത്തിൽ താങ്കൾ എത്തണം. എന്താ തീരുമാനം? ഖുർആൻ ഒന്ന് ക്രോഡീകരിക്കുക. പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഖുർആനിൻ്റെ സൂക്തങ്ങൾ കൃത്യമായ രൂപത്തിൽ ഒന്ന് ക്രോഡീകരിച്ച് പിൻതലമുറക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കണമെന്ന് ഒന്നാം ഖലീഫയുടെ അടുക്കൽ രണ്ടാം ഖലീഫ വന്നിട്ട് അപേക്ഷ പറയുകയാണ്. സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് ഈ കാര്യം പറഞ്ഞപ്പോ അവിടുന്ന് പ്രതികരിച്ച ഒരു വാചകം ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണാം. കൈഫ അഫ്അലു ശൈഅൻ ലം യഫ്അൽഹു റസൂലുള്ളാഹ്. ദീനിന്റെ കാര്യല്ലേ ഉമറേ ഇത്? നബി ചെയ്യാത്ത ഒരു കാര്യം ദീനിലെങ്ങനെ ഞാൻ നല്ലതാണെന്ന് കരുതി ചെയ്യും? നബി ചെയ്തിട്ടില്ലല്ലോ അത്, അങ്ങനത്തെ ഒരു കാര്യം ഞാൻ എങ്ങനെ ചെയ്യും എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, വല്ലാഹി ദാലിക ഖൈർ. അബൂബക്കറെ, നബി ചെയ്തുവോ ചെയ്തില്ലേ എന്ന വിദണ്ഡവാദം പറയല്ല, അത് പറഞ്ഞിട്ട് ഈ നന്മയെ മാറ്റി നിർത്തല്ല. വല്ലാഹി ദാലിക ഖൈർ, അതൊരു നല്ല കാര്യമാണ്, അതൊരു നല്ല കാര്യമാണ്. ഫലം യസൽ യുറാജിഉനി ഫീ ദാലിക ഹത്താ ശറഹല്ലാഹു സദ്രി. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ തങ്ങൾ പറയാ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു, വല്ലാഹി ദാലിക ഖൈർ, നല്ലതാണ് നല്ലതാണ് നല്ലതാണ്, ചെയ്തോളി ചെയ്തോളി ചെയ്തോളി, ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നറിയോ? അള്ളാഹു തആല എൻ്റെ ഹൃദയത്തിനൊരു വിശാലത നൽകി. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചിന്തിക്കുന്നത് അംഗീകരിക്കാനുള്ള ഒരു വിശാലത എൻ്റെ ഹൃദയത്തിന് നൽകി. എനിക്കും തോന്നി അത് നല്ലതാണല്ലോ, നബി തങ്ങൾ ചെയ്യാത്ത നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന ഒരു സാഹചര്യം, ആ ഒരു അവസ്ഥ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ റബ്ബ് ഇട്ട് തന്നു. അങ്ങനെ ഞാനത് അംഗീകരിച്ചു.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഖുർആൻ എഴുതി വെക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരുന്ന സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇതേ ആവശ്യം പറഞ്ഞു, നീയൊന്ന് ഖുർആൻ ക്രോഡീകരിക്കണം, നിനക്കറിയാമല്ലോ എവിടെയാണ് ഖുർആൻ എഴുതപ്പെട്ടിരുന്നത്, അതുകൊണ്ട് അതൊക്കെ ഒന്ന് എടുത്ത് ക്രോഡീകരിക്കണം എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ബഹുമാനപ്പെട്ട സെയ്ദ് തങ്ങളും ചോദിച്ചു, കൈഫ തഫ്അലാനി ശൈഅൻ ലം യഫ്അൽഹു റസൂലുള്ളാഹ്, നബി തങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യം നിങ്ങൾ എങ്ങനെ ചെയ്യും? നിങ്ങൾ രണ്ടാൾക്കാർ ദീനിൽ ഒരു പുതിയ ഒരു കാര്യം കൊണ്ടുവരികയാണോ എന്ന തരത്തിൽ സെയ്ദ് റളിയല്ലാഹു തആല എന്ന് ചോദിച്ചപ്പോ രണ്ടുപേരും പറഞ്ഞു, സിദ്ദീഖുൽ അക്ബറും ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുമാ വല്ലാഹി ദാലിക ഖൈർ. സെയ്ദ് റളിയല്ലാഹു അൻഹു പറയാൻ, അവരിങ്ങനെ ആവർത്തിച്ചു, എൻ്റെ ഹൃദയം അവർ രണ്ടുപേരും ആ പറഞ്ഞിട്ടുള്ള കാര്യം അംഗീകരിക്കാൻ പര്യാപ്തമാകുന്നത് വരെ റബ്ബൻ്റെ ഹൃദയത്തിന് വിശാലത നൽകി. അങ്ങനെ ഞാനും ആ കാര്യം അംഗീകരിച്ചു. അങ്ങനെയാണ് ഖുർആൻ ക്രോഡീകരണം സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്നത്. നബി തങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അത് മോശമാണെന്ന് ചിന്തിച്ച സിദ്ദീഖുൽ അക്ബർ തിരുത്തുന്നു, അത് മോശമാണെന്ന് ചിന്തിച്ച സെയ്ദ് റളിയല്ലാഹു തആല അൻഹു തിരുത്തുന്നു. ആരാണ് തിരുത്തിക്കുന്നത്? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമറുൽ ഫാറൂഖ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കണം, നബി ചെയ്തിട്ടില്ലാത്ത നല്ല കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ നബി പഠിപ്പിച്ചിട്ടില്ലാത്ത നല്ല കാര്യങ്ങളൊന്നും ദീനിന്റെ വിഷയത്തിൽ ചെയ്യാൻ പാടില്ലെന്ന ഒരു തത്വം ആ കാലഘട്ടത്തിൽ തന്നെ ഒന്നാം ഖലീഫയും രണ്ടാം ഖലീഫയും അന്ന് സാക്ഷിയായ ലക്ഷക്കണക്കിന് സഹാബത്തും തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിദണ്ഡവാദമാണ് ഇന്നും മുജാഹിദുകൾ സുന്നികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം നന്മകളെ കാറ്റിൽ പറത്താൻ വേണ്ടിയും പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയും അതിനെ ബിദ്അത്തായി ചിത്രീകരിക്കാൻ വേണ്ടിയും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വിദണ്ഡവാദം മാത്രമാണ്. ഇതിന് ദീനുൽ ഇസ്ലാമിൽ നിലനിൽപ്പില്ല. അതിനൊക്കെ കാരണം എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത്, അത് അപഗ്രഥിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും അവർക്ക് പറ്റിയിട്ടുള്ള വീഴ്ചയാണ്. ഇൻഷാ അള്ളാഹ് തുടർ ചർച്ചകളിൽ അവിഷയങ്ങളൊക്കെ കൃത്യമായി പ്രതിപാദിക്കപ്പെടും. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യനായ അഷ്റഫ് മുസ്ലിയാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ അഷ്റഫ് മുസ്ലിയാർ സുന്നത്തും ബിദ്അത്തും എന്ന വിഷയത്തിൽ വിഷയാവതരണം നടത്തിക്കഴിഞ്ഞു. നിങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ വോയിസുകൾ കേട്ടു കഴിഞ്ഞിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ അഭിപ്രായം, അദ്ദേഹം ഇത്രയേറെ വോയിസുകൾ ഇട്ടിട്ടും നൽകപ്പെട്ട സമയത്തിൽ കൂടുതൽ അദ്ദേഹം ചെലവഴിച്ചിട്ടും അവിടെ അദ്ദേഹത്തിന് ഒരിക്കലും തന്നെ ഇബാദത്ത് അല്ല, സുന്നത്ത് എന്താണ്, ബിദ്അത്ത് എന്താണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു നിർവചനം നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഏതായാലും നമ്മുടെ ചോദ്യങ്ങളുടെ സെഷൻ വരുമ്പോൾ അത്തരമൊരു ചോദ്യമുണ്ടാകും. അദ്ദേഹം ആ ചോദ്യത്തിന് മറുപടി പറയാൻ തയ്യാറായിക്കൊള്ളട്ടെ. എന്താണ് ബിദ്അത്ത്, എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്തുൻ ഹസന, എന്താണ് ബിദ്അത്തുൻ മുൻകറത്ത്? നിങ്ങളുടെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഭാഷയിൽ അങ്ങനെ ഒരു പ്രയോഗമുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു നിർവചനം അദ്ദേഹത്തിന് ഇത്രയും നേരം പ്രസംഗിച്ചിട്ടും പറയാൻ കഴിഞ്ഞില്ല. പകരം അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. അതെന്താണ്? ദീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ആയത്തുണ്ടെങ്കിലും അത് അള്ളാഹ്ക്ക് തെറ്റുപറ്റിയതാണ് എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവുക. അദ്ദേഹം അത് പറഞ്ഞിട്ടില്ലെങ്കിലും അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്നുള്ളത് അല്ല, അള്ളാഹുവിന് തെറ്റുപറ്റിയ ആയത്താണ് എന്ന് വിചാരിക്കേണ്ടതായി വരും. എന്നിട്ടോ സഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല, സഹാബത്ത് ദീനിൽ പലതും കൂട്ടിച്ചേർത്തിട്ടുണ്ടത്രേ എന്നാണ് അദ്ദേഹം ഇവിടെ തെളിവ് സഹിതം വെച്ചുകൊണ്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്? നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഇവിടെ അൽയൗമ അക്മൽതു ലക്കും എന്ന് തുടങ്ങുന്ന ആയത്ത് മുസ്ലിയാർ തന്നെ ഇവിടെ ഓതുകയുണ്ടായി. അതിനർത്ഥവും പറയുകയുണ്ടായി. ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ നാം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ദീനിലേക്ക് മറ്റൊന്ന് കൂട്ടിച്ചേർക്കാൻ മറ്റൊരാൾക്ക് അവകാശമുണ്ടാകുമോ? ഒരിക്കലുമില്ല. അള്ളാഹു താല പൂർത്തീകരിച്ച ദീൻ, അതിനുശേഷം പിന്നെ മറ്റൊന്ന് അതിലേക്ക് കൂട്ടിച്ചേർക്കുക എന്നാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു താല ഈ ദീനിനെ പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ്. സഹാബത്തിന് പോലും അങ്ങനെയുള്ളൊരു അധികാരം അള്ളാഹു താല ഇവിടെ നൽകിയിട്ടില്ല. വഹി നൽകപ്പെട്ടിരിക്കുന്നത് അള്ളാഹിന്റെ റസൂലിന് മാത്രമാണ്. സഹാബത്തിന് വഹിയുണ്ട് എന്ന് മുസ്ലിം ലോകം വിശ്വസിക്കുന്നില്ല, നമുക്കറിയാം. എന്നാൽ സുഹൃത്തുക്കളെ, ഇവിടെ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ ചോദിക്കുകയാണ്, എത്ര ഗൗരവമേറിയ വിഷയമാണിത്. ദീനിലേക്ക് പുതുതായി കൂട്ടിച്ചേർക്കുക എന്നതിൻ്റെ അർത്ഥം പുതിയൊരു ദീൻ നിർമ്മിക്കുക എന്നതാണ്. നമുക്കറിയാം, ക്രിസ്ത്യാനികളും ജൂതന്മാരും ചെയ്ത പണി അതാണ്. ദീനിലേക്ക് പലതും കൂട്ടിച്ചേർത്തു, ഉള്ളത് പലതും മാറ്റിമറിക്കുകയും ചെയ്തു.
അപ്പോ ദീനിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ തന്നെ അത് മറ്റൊരു ദീനായി മാറുകയാണ്. അക്ബർ ചക്രവർത്തി മറ്റൊരു ദീൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ദീനിലേക്ക് പലതും കൂട്ടിച്ചേർത്തിട്ട്. അപ്പൊ ഇതെല്ലാം ശരിയാണ് എന്ന ജൂത ക്രിസ്ത്യാനികൾ ചെയ്തതിൽ പകുതിയെങ്കിലും ശരിയാണ്, ദീനിലേക്ക് അവർ കൂട്ടിച്ചേർത്ത പകുതിയെങ്കിലും ശരിയാണ് എന്നാണ് ഈ മുസ്ലിയാരുടെ സിദ്ധാന്തം. എൻ്റെ സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? അം ലഹും ശുറകാ, അവർക്ക് പങ്കാളികളുണ്ടോ? അവർ പങ്കാളിയെ വെച്ചതുപോലെയാണത്. എന്താണ് ശേഷം പറയുന്നത്? ശറഊ ലഹും മിനദ്ദീനി, ദീനിൽ ശരീഅത്തുണ്ടാക്കുക. അപ്പൊ നബിദിനം അനുവദനീയമാണ് എന്നൊരു ശരീഅത്തുണ്ടാക്കി. മൗലൂദ് റാത്തീബുകൾ ചൊല്ലിയാൽ അത് സുന്നത്താണ്, അതുകൊണ്ട് പ്രതിഫലം ലഭിക്കും എന്നൊക്കെ പുതിയ ദീനുണ്ടാക്കി. അപ്പൊ ദീനിൽ ശരീഅത്തിനെ ഉണ്ടാക്കുകയാണ് ഈ സമസ്തക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത് കൃത്യമായി പറയുന്നു, അത് ശിർക്കാണ് എന്നുള്ള നിലക്കാണ്. അത് വെറും ബിദ്അത്താണ്, ലലാലത്താണ്, ഹറാമാണ് എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശിർക്കാണ് എന്ന രൂപത്തിലാണ് അല്ലാഹു തആല പറയുന്നത്. എങ്ങനെയാണത് ശിർക്കാകുന്നത്? സുഹൃത്തുക്കളെ, ഇങ്ങനെ ഉണ്ടാക്കിയ ദീൻ നബിദിനം, അങ്ങനെ നബിദിനം ദീനുൽ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് അവകാശമുണ്ട്, അല്ലെങ്കിൽ പണ്ഡിത പുരോഹിതന്മാർക്ക് അവകാശമുണ്ട്, പണ്ഡിതന്മാർക്ക് അതിനുള്ള അധികാരമുണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അതോടെ അത് ശിർക്കിലേക്കാണ് പ്രവേശിക്കുന്നത്. നബിദിനം ഒരാൾ കൊണ്ടാടിയാൽ അത് ബിദ്അത്തും അത് ഹറാമും മാത്രമേ ആവുകയുള്ളൂ. അതേസമയം ആ നബിദിനം ഉണ്ടാക്കാൻ ദീനുൽ ഇസ്ലാമിലേക്ക് കൂട്ടിക്കടത്താൻ അധികാരമുണ്ട് എന്ന് വിശ്വസിച്ചാലോ, അങ്ങനെയുള്ള വിശ്വാസം അത് ശിർക്കിലേക്കാണ് പോകുന്നത് സുഹൃത്തുക്കളെ. അം ലഹും ശുറക, അവർക്ക് ശരീക്കുമാരുണ്ടോ? ശറഊ ലഹും മിനദ്ദീനി, ദീനിൽ ശരീഅത്തുണ്ടാക്കാൻ. അപ്പൊ ശരീഅത്താണ് ഈ സമസ്തക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ അത് അനുവദനീയമാണ്, അത് ശരിയാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ കൂട്ടിച്ചേർക്കാൻ അധികാരമുണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ ശിർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ വാദം ഇതാണ്: ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്കൊന്ന് കൂട്ടിച്ചേർക്കാൻ ഒരാൾക്കും ഒരധികാരവും ഇല്ല. ഇനി ഒരാൾ നബിദിനം ആഘോഷിക്കുകയാണ് റിപ്പബ്ലിക് ദിനം പോലെ, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ഡേ പോലെ, അതുപോലെ ഒരു ഭൗതികമായിട്ടുള്ള ഒരു ആഘോഷം എന്നുള്ള നിലക്കാണ് നബിദിനം ഒരാൾ ആഘോഷിക്കുന്നത്, ദീനുമായിട്ട് അതിന് ബന്ധമില്ല എന്നുള്ള നിലക്കാണെങ്കിൽ ഞങ്ങൾ അതിനെ എതിർക്കുകയില്ല, എതിർക്കേണ്ട ആവശ്യവുമില്ല. അതേസമയം അത് ദീനാണ് എന്ന് പറഞ്ഞു വരുമ്പോഴാണ് ഞങ്ങൾക്കതിനെ എതിർക്കേണ്ടതായി വരുന്നത്. ഞങ്ങളുടെ വാദം അതാണ്, ദീനിൽ എന്നത് അവിടെ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ദീൻ മറ്റൊന്നുണ്ടാക്കാൻ മറ്റൊരാൾക്കും അധികാരമില്ല. അങ്ങനെ ഉണ്ട്, അധികാരമുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. അള്ളാഹു കൃത്യമായിട്ടത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി പണ്ഡിതന്മാരുടെ വചനങ്ങളും കൃത്യമായി ഇതിൻ്റെ കൂടെ ഞാൻ വെക്കാൻ തയ്യാറാണ്, പക്ഷേ സമയം അതിനിപ്പോൾ അനുവദിക്കുന്നില്ല. ഇനി സുഹൃത്തുക്കളെ, ഇവിടെ ഇവിടെ നമ്മുടെ മുസ്ലിയാർ ഇവിടെ പറഞ്ഞ ഒരു ന്യായം, ഏകമായിട്ടുള്ള ന്യായം എന്താണ്? വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചു, സഹാബത്ത് വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചു, അത് റസൂൽ ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തിയാണ് ദീനുൽ ഇസ്ലാമിലേക്ക് അപ്പോൾ പുതുതായി ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് വിരോധമില്ല എന്ന് സഹാബത്ത് അംഗീകരിച്ചു എന്നാണ് മുസ്ലിയാർ ഇവിടെ പച്ചക്കള്ളം പറഞ്ഞിരിക്കുന്നത്. സഹാബത്ത് ഒരിക്കലും അവിടെ പറഞ്ഞിട്ടില്ല ദീനുൽ ഇസ്ലാമിലേക്ക് കൂട്ടിച്ചേർക്കാൻ ആർക്കും എന്തധികാരവും ഉണ്ട്, ഞങ്ങൾക്കതിന് അധികാരമുണ്ട് എന്നുള്ള നിലക്കൊരു സഹാബിയും പറഞ്ഞിട്ടില്ല. പിന്നെ ക്രോഡീകരിക്കുക, വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കുക എന്നൊരു പണിയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിലെന്താണ് കുഴപ്പം? അതിലെന്താണ് കുഴപ്പം? ഈ ക്രോഡീകരിക്കൽ അത് ദീനാണ്, ദീനുൽ ഇസ്ലാമിലേക്ക് പുതിയ കൂട്ടിച്ചേർക്കലാണ് എന്നൊന്നും അവർ വിശ്വസിച്ചിട്ടില്ല. പകരം എന്താണ് അതിൻ്റെ അടിസ്ഥാനം? എന്താണ്? വിശുദ്ധ ഖുർആൻ പ്രചരിപ്പിക്കുക എന്നത് അള്ളാഹുവിൻ്റെ റസൂല് തന്നെ അവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്താണ്? ഫൽയുബല്ലിഗ ശാഹിദുൽ ആയിബ. ഇവിടെ ഹാജരുള്ളവരാരോ? ഈ സഹാബികളാണ് ഇവിടെ ഹാജരായിട്ടുള്ളത്. അവരെന്ത് ചെയ്യണം? ഇവിടെ ഹാജരില്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കണം. എന്താണ് എത്തിച്ചു കൊടുക്കുന്നത്? വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. അപ്പൊ വിശുദ്ധ ഖുർആൻ പ്രചരിപ്പിക്കുക എന്നത് സഹാബത്തിന്റെ ബാധ്യതയാണ്, അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ച കാര്യമാണ്. ആ കാര്യത്തിന് അനുയോജ്യമായ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നു. അതാണ് ക്രോഡീകരണം. അതാണ് ക്രോഡീകരണം. അത് ഭൗതികമാണ്, ഭൗതികമായിട്ടുള്ള കാര്യമാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹിന്റെ റസൂൽ എന്താ കൽപ്പിച്ചത്, എന്താ പറഞ്ഞത്? അടുത്ത ക്ലിപ്പിൽ പറയാം. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കറിയാം പല ആളുകളും പല സാധാരണക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ മൊബൈല് റസൂലിന്റെ കാലത്തുണ്ടായിരുന്നോ? മൊബൈൽ വഴി ഇവിടെ പ്രബോധനം നടത്തുന്നില്ല, ഇപ്പം നമ്മൾ ചെയ്യുന്ന സംവാദം പോലും റസൂല് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില വിവരദോഷികളുണ്ട്. അവരോട് പറയുകയാണ്, ഇതെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭൗതികമായിട്ടുള്ള ഒരു കാര്യവും പഠിപ്പിക്കാൻ വേണ്ടിയല്ല അള്ളാന്റെ റസൂല് വന്നിട്ടുള്ളത്. അള്ളാന്റെ റസൂല് ഭൗതികമായിട്ടുള്ള കാര്യം പഠിപ്പിക്കാനാണെങ്കിൽ കാറുണ്ടാക്കേണ്ടത് എങ്ങനെ? ഒട്ടകപ്പുറത്ത് ഈ ചൂടത്ത് സഞ്ചരിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നല്ല AC കാറിൽ റസൂലിന് സഞ്ചരിക്കാമായിരുന്നില്ലേ? കാറുണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് റസൂല് പഠിപ്പിച്ചില്ല. ഫ്ലൈറ്റ് ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചില്ല. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ബദർ യുദ്ധത്തിൽ റസൂലിന് എത്ര എളുപ്പം വിജയം കരസ്ഥമാക്കാമായിരുന്നു. അപ്പൊ അതൊന്നും പഠിപ്പിച്ചില്ല. പകരം എന്താ പറഞ്ഞത്? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഒരിക്കൽ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഒരു സമൂഹത്തിന്റെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അവർ സഹാബികൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം, അവർ ഈത്തപ്പനയ്ക്ക് പരാഗണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ റസൂല് പറഞ്ഞു, ഇതെന്തിനാ ചെയ്യുന്നത്?
അത് ചെയ്യാതിരിക്കില്ലല്ലേ നല്ലത് എന്ന രൂപത്തിൽ പറഞ്ഞ് റസൂൽ അങ്ങ് പോയി. അപ്പൊ സഹാബത്ത് റസൂലിന്റെ കൽപ്പനയല്ലേ ചെയ്യണ്ട എന്ന് കരുതി അത് ചെയ്തില്ല. ഫലമെന്തായി? ആ വർഷം ഈത്തപ്പനയുടെ എല്ലാ വിളവും നശിച്ചു, ഫലമുണ്ടായില്ല. പരാഗണം നടത്തിയില്ലെങ്കിൽ ഫലമുണ്ടാവുകയില്ല. അപ്പൊ സഹാബികൾ വന്ന് പരാതി പറഞ്ഞു റസൂലിനോട്. അപ്പൊ റസൂൽ എന്താ പറഞ്ഞത്? അത് നിങ്ങളുടെ ഭൗതിക കാര്യമാണ്, ഞാനതിൽ എനിക്കറിയാത്തൊരു കാര്യം പറഞ്ഞു പോയി എന്നല്ലാതെ അത് വഹീന്റെ അടിസ്ഥാനത്തിലല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റസൂൽ കൃത്യമായിട്ട് പറഞ്ഞു, അന്തും അലമു ബി അംരി ദുനിയാക്കും, നിങ്ങളുടെ ദുനിയാ കാര്യങ്ങൾ, നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾ അത് നിങ്ങളാണ് കൂടുതൽ അറിയുക, അത് നിങ്ങൾ ചെയ്തോളൂ, അതിലൊന്നും ഇവിടെ പ്രശ്നമില്ല. പരാഗണം നടത്തുകയോ കാർ ഉണ്ടാക്കുകയോ മൊബൈൽ ഉണ്ടാക്കുകയോ ഫ്ലൈറ്റ് ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്തോളൂ, അതൊന്നും ഇവിടെ വിഷയമല്ല, അതൊക്കെ ദീനുമായിട്ട് ബന്ധമുള്ള കാര്യമല്ല. ദീൻ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ റസൂലും പടച്ച തമ്പുരാനും ഒക്കെ കൃത്യമായി അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനകത്ത് നിന്നുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഏതൊരു കാര്യവും ചെയ്യാം. ആ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദീൻ പ്രചരിപ്പിക്കാം. അന്നത്തെ കാലത്ത് പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഏകമാർഗം എന്തായിരുന്നു? ദീൻ പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഏകമാർഗം വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കുക, എന്നിട്ട് അത് കിതാബുകളായി വെക്കുക, ആ കിതാബുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതാണ് അന്ന് ചെയ്തത്. ഇന്നാണെങ്കിൽ ആ ഖുർആനെ മൊബൈലിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നു. അപ്പൊ അതേ പ്രബോധന മാർഗം മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിനപ്പുറം പുതിയൊരു ദീൻ അവരുണ്ടാക്കിയിട്ടില്ല മുസ്ലിയാരെ. അതാണ് മുസ്ലിയാരോട് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് അവരൊരിക്കലും ദീനുൽ ഇസ്ലാമിലേക്ക് കൂട്ടിച്ചേർക്കാൻ തങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് സഹാബത്തിന്റെ പേരിൽ താങ്കൾ കളവ് പറഞ്ഞത് അത് താങ്കൾ ഇനിയെങ്കിലും പിൻവലിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.